നമ്മളിവിടെ എത്തി, മൊത്തം ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ബ്ലോക്ക് ആക്കിയ മുതൽ നാട്ടിലിരുന്ന് ചിരിക്കണേ. ഏ? വാ, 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 വാ. കുറച്ചും കൂടെ പോട്ടെ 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 പോട്ടെ. ആ മതി മതി മതി. കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ. വാ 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 വാ. പറ്റേ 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 പറ്റേ. ഈ സൈഡ് ചാരിക്കോ, ഈ സൈഡിലേക്ക് കുറച്ചായിരിക്കോ, കുറച്ച് ആരും ഇവിടെ ഇതുണ്ട്. ഓ വാ, വാ. ഈ സൈഡ് ചാരിക്കോടാ, ഇങ്ങോട്ട് ചാരിക്കോ, ഈ സൈഡ് ചാരി.
ഈ സൈഡിലേക്കല്ലേ ചാറണ്ടേ, ആ സൈഡിലേക്കാ ചാറണ്ടേ, എന്നാലും ഓൾക്ക് പോകാൻ പറ്റുള്ളൂ.
പ്രത്യേകിച്ച് തിരിച്ചുകൂടി തിരിച്ചുകൂടി.
ഓ മാറിക്കാം മാറി.
ഓ വാടാ, വാടാ, വാ, വാ, വാ. കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ ആയിക്കോ. ആ മതി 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 മതി.
പോവോ?
പോ പോ പോം പോം പോം. മക്കളെ, അതേപോലെ നമ്മൾ ബ്ലോക്ക് ഉണ്ടാക്കിയ മുതൽ നമുക്ക് റെയിൻബോയും കാണിച്ചു തന്നിരിക്കുന്നു.
ഓ മോനെ, അതിപ്പോ എന്തായി?
മോനെ സീര്
ഇപ്പൊ എന്തായി ഞാൻ ബ്ലോക്ക് ഉണ്ടാക്കിയത്? ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഇപ്പൊ എന്തായി ഞാൻ ബ്ലോക്ക് ഉണ്ടാക്കിയത്? എല്ലാവർക്കും ഒരു ഉപകാരമായില്ലേ?
അതന്നെ അതന്നെ.
അതാണ്
ഏതായാലും മറ്റേ മര്യാദ രാമന്റെ മാതിരി ആയിരിക്കണേ. ഇടുക്കിയിലെ കറണ്ട് ഉള്ളിൽ കറണ്ടിട്ട് മിന്ന മിന്നെ കാണിച്ചു കൊടുത്ത മാതിരി.
അതാണ് ഞാൻ
ഒരു രക്ഷയില്ലാട്ടോ, ചെറുക്ക ഒന്നൊന്നര ബ്ലോക്ക് ഒന്നല്ല ഉണ്ടാക്കിയത്. ഇനി ഇവിടുന്ന് എപ്പ അനങ്ങുന്ന് നീ വിചാരിച്ചാലും കാര്യമൊന്നുമില്ല.
ഞാൻ പറഞ്ഞോലോട് വാണെങ്കിൽ എടുത്ത് പോയിക്കോളിന്ന്. അവിടെ ഓല് എടുത്ത് പോണു.
അപ്പൊ ഒരു കേട്ടില്ല.
കച്ചറ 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 ഉണ്ടാക്കാനാണെങ്കിൽ കച്ചറ ഉണ്ടാവും. ആ
ഉണ്ടാക്കിയ ബ്ലോക്കിന്റെ ലൈൻ കാണാൻ ഇങ്ങോട്ട് നോക്കിയാ മതി. എന്തായാലേ അങ്ങ് രാമക്കൽമേട് വരെ ചെറുക്കൻ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് മൊത്തം.
കഴിഞ്ഞ പ്രാവശ്യം എത്ര പോരല്ലേ?
നിനക്ക് ഇതുകൊണ്ട് നിർത്താനായിട്ടില്ല അല്ലേ?
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കലൂരിലുണ്ടാക്കിയ ആ ഒരു ബ്ലോക്കിന്റെ അത്ര പോരാ
ഈ കലൂരിലല്ല, ഇത് പലയിടത്തും ഉണ്ടാകും ഇങ്ങനെയാണെങ്കിൽ. എന്താടാ തീരുന്നില്ലല്ലോടാ ഇത്.
പറയണ്ടല്ലോ.
എടാ ഗൈസ്, നമ്മള് തമാശയായിട്ട് പറഞ്ഞെങ്കിലും സത്യമായിട്ട് പറയുമ്പോ രാമക്കൽമേട് വരെ ബ്ലോക്ക് ആക്കിയിട്ടെന്ന് എന്റെ സംശയം.
അയ്യോ
തീരണില്ലല്ലോടാ, ഇതിനൊരു അന്തില്ലേ? ഗൈസ്, ഇവർക്കാർക്കും അറിയില്ല ഇതുണ്ടാക്കിയ ആൾക്കാർ നമ്മളാണ്. ആടെ ഈ മുതലാണ്, നമ്മളല്ല ഈ മുതല്. അതേ കൂട്ടില്ല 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 കൂട്ടില്ലേ. ആ ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്. ആഹാ, എന്ത് നല്ല കാഴ്ച. Block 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 block. കൂട്ടല്ലേ കൂട്ടല്ലേ, കല്ലുണ്ടേ. ആ ചേട്ടാ, കുട്ടികൾ കിടന്നുറങ്ങാൻ തുടങ്ങി ഇപ്പൊ ഉണ്ടാക്കിയ ബ്ലോക്ക് കാരണം. എടാ, ഇങ്ങനെ ഇതില്ലല്ലേ? ഇഷ്ടം പോലെയാണ് ഗൈസ് ബ്ലോക്ക്. ബ്ലോക്കിന്റെ ഒരു ഘോഷയാത്ര തന്നെയാണ്. ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ബ്ലോക്ക് തീർന്നിരിക്കുന്നു ഗൈസ്.